ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് ചെയ്യുക, എന്നിട്ട് കിടന്ന് ഉറങ്ങുക. നേരം വെളുക്കുമ്പോഴത്തേക്കും നിങ്ങൾ പോയി കണ്ണാടി പോയി നോക്കണം. നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും, നിങ്ങൾ തന്നെ അതിശയിച്ചു പോകുന്ന തരം റിസൾട്ടായി കിട്ടാൻ പോകുന്നത് ഉറപ്പാണ്. മുഖമൊക്കെ നല്ല ടെമ്പറായിട്ട് നല്ല ചുമന്ന് വെളുത്ത് ഗ്ലൈസിങ് ആയിട്ടിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കണം, ചെയ്യാതിരിക്കല്, ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്തു നോക്കണം. സൂപ്പർ പാക്കാണത്, അടിപൊളി പാക്കാണ്, നല്ല റിസൾട്ട് കിട്ടും. 100-ൽ 100% റിസൾട്ട് നിങ്ങൾക്കിതിൽ കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ മുഖം നല്ല വെളുത്ത് നല്ല ഗ്ലൈസിങ് ആയിട്ടിരിക്കാനുള്ളൊരു ചെറിയൊരു ടിപ്പാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ബ്യൂട്ടി പാർലറിൽ പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരായാൽ പോലും പെട്ടെന്നൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ബ്യൂട്ടി പാർലറിൽ പോയി മുഖം ഒന്ന് ക്ലിയർ ആക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഒരു ബ്യൂട്ടി പാർലറിൽ പോയില്ലെങ്കിൽ പോലും സ്വന്തമായിട്ട് പെട്ടെന്നൊരു പാർട്ടിയോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലൈസിങ് ആയിട്ടിരിക്കും എന്ന് മാത്രമല്ല നല്ല വെളുത്തിരിക്കും. ഓക്കെ, നിങ്ങളോട് തന്നെ അവിടെ വരുന്ന ആൾക്കാർ ചോദിക്കും, എന്ത് ചെയ്തിട്ടാണ് ഇത്രയും മുഖം വെളുത്തതെന്ന് ചോദിക്കും. അത് ഉറപ്പാണ്, അത് യാതൊരു സംശയമില്ല. അപ്പോൾ അത്രയ്ക്ക്, അതായത് ആ രീതിക്ക് നിങ്ങളുടെ മുഖം വെളുത്ത് ചുമന്ന് ഗ്ലൈസിങ് ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ എന്താണ് ഇതിനുവേണ്ടി ആദ്യമായി ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് പാലെടുക്കുക. ഓക്കെ, ഇതേപോലെ കുറച്ച് കാച്ചാത്ത പാലാണ് എടുക്കേണ്ടത്. കാച്ചിയ പാലെടുക്കൽ, കാച്ചാത്ത പച്ചപ്പാൽ, അതായത് പശുവിൻ പാല് എടുക്കുക. കാച്ചാത്ത പശുവിൻ പാല് കുറച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ ഒരു പഞ്ഞി അല്ലെങ്കിൽ ചെറിയൊരു കോട്ടൺ തുണി കൊണ്ട് മുക്കുക. ഓക്കെ, മുക്കി വെച്ചിട്ട് നിങ്ങളൊരു 3 മിനിറ്റ് ഇതുപോലെ തന്നെ മുഖത്ത് മസാജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഇങ്ങനെ റൗണ്ടാക്കി തന്നെ മസാജ് ചെയ്യുക. ഓക്കെ, ഒരു 3 മിനിറ്റോളം നിങ്ങൾ ഇതേപോലെ തന്നെ മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്യുക. റൗണ്ട് ഷേപ്പിൽ വേണം മസാജ് ചെയ്യാൻ, അത് ഓർത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഒരു 3 മിനിറ്റ് ഇതുപോലെ മസാജ് ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതൊരു 2 മിനിറ്റ് അങ്ങനെ ഉണങ്ങാൻ വേണ്ടി അനുവദിക്കുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ പച്ചവെള്ളം കൊണ്ട് കഴുകിക്കളയുക. അങ്ങനെ നിങ്ങൾ പച്ചവെള്ളം കൊണ്ട് കഴുകി നല്ലതുപോലെ തുടച്ച ശേഷം അത് ഡ്രൈ ആവണം. ഓക്കെ, അതിന് ഈർപ്പമൊക്കെ മാറണം. അങ്ങനെ മാറിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ചെറിയൊരു ബൗൾ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ്, ഓക്കെ, ഒരു സ്പൂണ് അരിപ്പൊടി അതിൽ ചേർക്കുക. ഓക്കെ, ഒരു സ്പൂണ് അരിപ്പൊടി അതിൽ ഇടുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് പ്രത്യേകിച്ച് ഈ അരിപ്പൊടിയെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. മുഖം നല്ല ബ്രൈറ്റ്നസ് ആകുവാനും നല്ല വെളുക്കുവാനൊക്കെ അരിപ്പൊടി നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ അരിപ്പൊടിക്കകത്ത് ഒരു 2 സ്പൂൺ, ഓക്കെ, ഒരു 2 സ്പൂണ് തക്കാളി ഇതുപോലെ തന്നെ മിക്സിയിൽ നല്ല ഉടച്ചെടുത്തതാണത്. അങ്ങനെ 2 സ്പൂണ് തക്കാളി ഉടച്ചെടുത്തത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി ഇടണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നമ്മൾ കൂട്ടാൻ കറി വയ്ക്കുന്ന മഞ്ഞൾപ്പൊടിയാണത്. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അടുത്തായി ചെയ്യേണ്ടത് അതിലേക്ക് ഒരു 2 സ്പൂണ് പാൽ ഒഴിക്കുക. ഓക്കെ, അപ്പോൾ ഒരു 2 സ്പൂണ് പാൽ ഒഴിക്കുക. പാലിന് പകരം നിങ്ങൾക്ക് തൈരായാലും ഇതിൽ 2 സ്പൂണ് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂണ് പാൽ ഒഴിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതിനെ നല്ലതുപോലെ മിക്സ് ആക്കുക. ഓക്കെ, നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുക. നിങ്ങൾ വെറുതെ വീഡിയോ കണ്ട് പോകാതെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാകത്തുള്ളൂ. അടിപൊളി മരുന്നാണത്. നിങ്ങളുടെ മുഖമൊക്കെ നല്ല വെളുത്ത് ചുമന്ന് തിളങ്ങി വരും. ഓക്കെ, ഒരൊറ്റ പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പാണ്. അതിൽ യാതൊരു സംശയമാണ് കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം, അഥവാ ഇനി കട്ടി അഥവാ കൂടി പോവുകയാണെങ്കിൽ പാലോ തൈരോ നിങ്ങൾക്ക് ഇതിൽ മിക്സ് ആക്കാം. അപ്പോഴത് നല്ലതുപോലെ നിങ്ങൾ മിക്സ് ആക്കുക കേട്ടോ. ഇതേപോലെ നല്ലതുപോലെ മിക്സ് ആക്കുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു ലേശം, ഓക്കെ, ഒരു ലേശം റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ലേശം റോസ് വാട്ടർ കൂടി ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നിങ്ങളതിനെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ആക്കുക. നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ, പെട്ടെന്ന് അത് യോജിക്കത്തില്ല. അപ്പോൾ നല്ലതുപോലെ ഇത് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ നിങ്ങളതിനെ നല്ലതുപോലെ മിക്സ് ആക്കി എടുത്ത ശേഷം, അഥവാ നിങ്ങൾക്കിത് ചെയ്യുന്ന സമയത്ത് അല്പം കട്ടി കൂടി പോകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അല്പം തൈരോ പാലോ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഔഷധം റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ എടുത്തിട്ട് നിങ്ങൾ മുഖത്ത് തേച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നല്ല കട്ടിക്ക് തന്നെ മുഖത്ത് തേച്ച് കൊടുക്കുക. മാസ്കായിട്ടത് നിങ്ങൾ ചെയ്യുക കേട്ടോ. നല്ലപോലെ കട്ടിക്ക് തേച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് തേച്ച് മസാജ് ചെയ്യുക. ഒരു 2 മിനിറ്റോളം നിങ്ങൾ ഇതേപോലെ തേച്ച് നല്ലതുപോലെ ഫിംഗർ കൊണ്ട് അല്പം ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് മസാജ് ചെയ്യുക. ഓക്കെ, മസാജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫിംഗർ റൗണ്ട് രീതിക്ക് വേണം നിങ്ങൾ മസാജ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ മസാജ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ മസാജ് ചെയ്ത ശേഷം ഒരു 2-3 മിനിറ്റ് മസാജ് ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ഒരു 20 മിനിറ്റ് ഉണങ്ങാൻ വേണ്ടി അനുവദിക്കുക. മുഖത്തിനെ ഒരു 20 മിനിറ്റ് നിങ്ങൾ ഉണങ്ങാൻ വേണ്ടി അനുവദിക്കുക. അങ്ങനെ നിങ്ങൾ ഇത് പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് കഴുകി കളയുക. അങ്ങനെ കഴുകിയിട്ട് നിങ്ങൾ ഓടിപ്പോയിട്ട് കോട്ടൺ തോർത്തുകൊണ്ട് മുഖം ഇങ്ങനെ തുടച്ചെടുക്കരുത്. ഓക്കെ, ആ വെള്ളം അങ്ങ് വിട്ടേക്കുക, വീശി ഉണക്കുക. എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചൊന്ന് വീശി ഉണക്കുക. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് ചെയ്യുക. എന്നിട്ട് കടന്ന് ഉറങ്ങുക. നേരം വെളുക്കുമ്പോഴത്തേക്കും നിങ്ങൾ പോയി കണ്ണാടി പോയി നോക്കണം. നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും, നിങ്ങൾ തന്നെ അതിശയിച്ചു പോകുന്ന തരം റിസൾട്ടായി കിട്ടാൻ പോകുന്നത് ഉറപ്പാണ്. മുഖമൊക്കെ നല്ല ടെമ്പറായിട്ട് നല്ല ചുമന്ന് വെളുത്ത് ഗ്ലൈസിങ് ആയിട്ടിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കണം, ചെയ്യാതിരിക്കല്. ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്തു നോക്കണം. സൂപ്പർ പാക്കാണത്, അടിപൊളി പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടും. 100-ൽ 100% റിസൾട്ട് നിങ്ങൾക്കിതിൽ കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾക്കിത് ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ മുഖത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. മുഖത്തിലുള്ള സ്കിൻ ഡെഡൊക്കെ പൂർണ്ണമായിട്ട് മാറും. അതേപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന കറുത്ത പുള്ളി, മുഖം ചുളിവ്, മുഖം വരൾച്ച, അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുണ്ടാവുന്ന പാടുകൾ, കറുത്ത പാടുകൾ, ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അത്രയ്ക്കും സൂപ്പർ മരുന്നാണിത്. നിങ്ങളെല്ലാവരും അപ്പോഴിത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോഴിനി പുതിയൊരു ടിപ്പുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.